കെ കരുണാകരൻ സ്മാരക മാള സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ കൂടുതൽ ഡോക്ടർമാരെയും അനുബന്ധ ജീവനക്കാരെയും നിയമിക്കണമെന്നാവശ്യപ്പെട്ട് മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ ഷാന്റി ജോസഫ് നിവേദനം നൽകി.
ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്, ഡയറക്ടർ എന്നിവർക്കാണ് നിവേദനം നൽകിയത്. ഡോക്ടർമാരില്ലാത്തത് സംബന്ധിച്ച് T C V വാർത്ത നൽകിയിരുന്നു. എല്ലാ ദിവസവും അഞ്ഞൂറോളം രോഗികളെത്തുന്ന ആശുപത്രിയിൽ ഡോക്ടർമാരില്ലാത്തത് പരാതികളുണ്ടാക്കിയിരുന്നു. ഒ പിയും ഡയാലിസിസ് കേന്ദ്രവും കിടത്തി ചികിത്സയും ഉണ്ടെങ്കിലും ഡോക്ടർമാർ നാലു പേർ മാത്രമാണുള്ളത്. ഇവരിൽ തന്നെ ചില ഡോക്ടർമാർ മറ്റു സേവനങ്ങൾക്കായി പോകുന്നത് പതിവാണ്. പല ദിവസങ്ങളിലും ഒരു ഡോക്ടർ മാത്രമാണ് ഉണ്ടാകാറുള്ളത്.
മാള ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള സർക്കാർ ആശുപത്രിയിൽ ഒരു ദിവസം അഞ്ഞൂറ് അറുന്നൂറ് രോഗികൾ വരുന്നുണ്ട്. മാള ഹോസ്പിറ്റലിന് കൂടുതൽ ഡോക്ടർമാരെ നിയമിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിന്റെ ഭാഗമായിട്ട് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനും ആരോഗ്യവകുപ്പ് ഡയറക്ടർക്കും ഞാൻ ഒരു നിവേദനം നൽകിയിട്ടുണ്ട്. കൂടുതൽ ഡോക്ടർമാരെ നിയമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഹോസ്പിറ്റലിന്റെ സമഗ്ര വികസന പദ്ധതിയുമായിട്ടാണ് ബ്ലോക്ക് പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്.
ബ്ലോക്ക് പഞ്ചായത്തിന് തനത് ഫണ്ടില്ലാത്തതിനാൽ ഡോക്ടറെ നിയമിക്കാൻ കഴിയുന്നില്ല. ആശുപത്രി മേൽനോട്ട കമ്മിറ്റിയാണ് ഡയാലിസിസ് യൂണിറ്റിന്റെ ചെലവ് വഹിക്കുന്നത്. എട്ട് ഡയാലിസിസ് യന്ത്രങ്ങളിൽ പതിനാറ് പേർക്കാണ് ഡയാലിസിസ് നടത്തുന്നത്. ഇവിടെയും ഡോക്ടറുടെ സേവനം ആവശ്യമാണ്. ആവശ്യത്തിന് ഡോക്ടർമാരില്ലാത്തതിനാൽ ഒ പിയിൽ തിരക്കിട്ടാണ് രോഗികൾക്ക് മരുന്ന് കുറിച്ച് നൽകുന്നത്. T C V News, Mala.